ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീയെനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞ് പണ്ട് ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു. ഇപ്പോഴാ കഥകളെ നീ അപ്പടി മറന്നു. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീയെനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. ഇത് 1978-ൽ പാടിയതാണെങ്കിലും അത് ഇപ്പോഴത്തെ തലമുറ പോലും പുതിയ തലമുറ പോലും അത് ഇപ്പോഴും എന്നോട് ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഏത് വേദിയിൽ ഞാൻ സംസാരിക്കാൻ ചെന്നാലും ഉദ്ഘാടനം ചെയ്യാൻ ചെന്നാലും ഞാൻ പാട്ട് പാടാൻ അല്ലാത്ത തരത്തിലുള്ള മറ്റ് അധ്യക്ഷം വഹിച്ചാലും ഞാൻ സ്വാഗതം പറഞ്ഞാലും ഒക്കെ ഈ പാട്ട് പാടേണ്ടി വരുന്നു എന്നുള്ളതാണ് ആ പാട്ടിൻ്റെ വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഞാനിവിടെ ഈ എൻ്റെ മുമ്പിൽ എപ്പോഴും ഈ ശ്രുതിപ്പെട്ടിയും ഇതെല്ലാം വെച്ചിരിക്കുന്നത് എനിക്ക് വേണ്ടി പാടാനാണ്. എനിക്ക് അങ്ങനെ മതിയാവില്ലല്ലോ ഒരു ചെറിയൊരു തലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് അവർക്ക് ആളുകളെ കാണിക്കാനുള്ള ഒരു ഉള്ളിലൊരു ഇതുണ്ടാവില്ലേ? അപ്പോൾ അത് കേരളത്തിൽ സംഭവിക്കുന്നില്ല. കേരളത്തിലെ സാംസ്കാരിക വകുപ്പായാലും അക്കാഡമികളായാലും ഒക്കെ ഈ ബാഹ്യ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോകുന്നൊരവസ്ഥയാണെന്നാണ് എൻ്റെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കലാമണ്ഡലത്തിൽ പഠിച്ചൊരു കുട്ടീൻ്റെ ഇത് നടക്കുന്നുണ്ടോ അവിടെ? കലാമണ്ഡലം യൂണിവേഴ്സിറ്റി അല്ലേ? ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു വരുന്ന കുട്ടിക്ക് ഇവിടെ അവസരമുണ്ടോ? ഒരു വേദിയുണ്ടോ?
ഇപ്പോഴും നമ്മൾ വലിയ പരിപാടികൾ നടത്തുന്നത് സിനിമക്കാരെ വെച്ചുകൊണ്ടാണ്. കേസ് വന്നെന്ന് വെച്ചാൽ യേശുദാസ് പാടിയ പാട്ട് ഞാനാണ് പാടിയതെന്ന് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അത് വേറൊന്നിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം ഒരാൾ പാടിയ പാട്ടിന് അയാൾക്ക് അവാർഡ് കൊടുക്കുന്നു, അയാളല്ല പാടിയത് ഞാനാണ് പാടിയതെന്ന് വേറൊരാൾ ക്ലെയിം ചെയ്യുന്നു. എന്താ അതിൻ്റെ കാരണം? ഇയാളാണ് ട്രാക്ക് പാടിയത്. രണ്ടാമത് ഈ വാദഗതി ഉന്നയിക്കുന്ന ആളാണ് ട്രാക്ക് പാടിയത്. ആ ട്രാക്കാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതാണ് അയാൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ടാളും ഒരുപോലെയാണ്. കുട്ടിക്കാലം മുതലേ ഈ സംഗീതത്തോട്, അല്ല പാട്ടിനോട് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്, വലിയ ആഭിമുഖ്യം ഉണ്ടായിരുന്നു എന്ന് എൻ്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കേട്ടു. പ്രത്യേകിച്ച് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് അന്ന് ഒരുപാട് ആളുകൾ, അച്ഛൻ ഒരു വലിയ സാംസ്കാരിക രംഗത്തുള്ള ഒരാളും കവിയും അധ്യാപകനും എന്നൊക്കെയുള്ള പേരെടുത്തിട്ടുള്ള ഒരാളായിരുന്നു, പ്രഭാഷകനും ഒക്കെ ആയിരുന്നു, വലിയ പണ്ഡിതനുമായിരുന്നു, ആറോളം ഭാഷകൾ അറിയാവുന്ന ഒരാളായിരുന്നു. സംസ്കൃതമായിരുന്നു അച്ഛൻ്റെ വിഷയം. അപ്പോൾ ആ നിലയ്ക്ക് ധാരാളം ആളുകൾ അച്ഛനെ കാണാനും അച്ഛൻ്റെ കൂടെ സൗഹൃദം, അന്ന് ഇന്നത്തെ മാതിരിയല്ല. അന്ന് സൗഹൃദം എന്ന് പറയുന്നത് വലിയൊരു എന്താ ഒരു നമ്മളെ കൂടുതൽ നമ്മളെ കുട്ടികളിലേക്കും കുടുംബത്തിലേക്കും എല്ലാം പ്രസരിപ്പിക്കുന്ന ഒരു അവസ്ഥയാണത്. ഇവിടെ വരും, വീട്ടിൽ വരും, അവർ രാത്രി ചിലപ്പം തങ്ങും. തങ്ങി രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ വന്നാലും അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ വെളുപ്പിന് വരേക്കും സാഹിത്യവും കലയും രാഷ്ട്രീയമൊക്കെ പറയുന്നൊരവസ്ഥ. ഇതൊക്കെ കണ്ടും കേട്ടുമാണ് ഞാൻ വളർന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ എല്ലാം മുമ്പിൽ ചെറിയ കുട്ടിക്കാലത്ത് എന്നെക്കൊണ്ട് പാടിക്കുമായിരുന്നു എന്ന് അമ്മ പറയാറുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിനെ പറ്റി എൻ്റെ ഓർമ്മയിലത്ര ശക്തമായിട്ടിങ്ങനെ പാടുന്നതൊന്നും ഓർമ്മയില്ലെങ്കിൽ പോലും അത് എനിക്ക് വളരെ അമ്മ ഇപ്പം പറഞ്ഞിട്ട് പറയുമായിരുന്നു, അത് കുട്ടിക്കാലം മുതലേ ഇങ്ങനെ ചെയ്യും, പാടുമായിരുന്നു. പിന്നീടൊരു ഘട്ടം വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ മലബാർ, പ്രത്യേകിച്ച് ഈ വടകര ഈ ഭാഗത്തൊന്നും നല്ല ഗുരുനാഥന്മാരോ അങ്ങനെയൊന്നും സംഗീതം പഠിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ പഠിപ്പിച്ചത്, പ്രാഥമികമായ പാഠങ്ങൾ പഠിച്ചത് വടകര കൃഷ്ണദാസ് എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞനാണ്. അപ്പോൾ അദ്ദേഹം കൂടുതൽ ലൈറ്റ് മ്യൂസിക്കിൽ നിന്നിട്ടുള്ള ഒരാളായിരുന്നു. മടപ്പള്ളി ഹൈസ്കൂളിലെ സംഗീത അധ്യാപകനുമായിരുന്നു. എൻ്റെ കുടുംബമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളായിരുന്നു. അപ്പോൾ ആ ഒരു മാഷാണ്, അദ്ദേഹമാണ് എന്നെ പിന്നെ പ്രാഥമികമായ പാഠങ്ങളൊക്കെ അഭ്യസിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഈ കുട്ടിക്കാലത്ത് നമുക്ക് ആൺകുട്ടികൾക്കും പെൺ ശബ്ദമായിരിക്കുമല്ലോ, സ്ത്രീ ശബ്ദമായിരിക്കും. അപ്പോൾ ധാരാളം പ്രാദേശിക നാടകങ്ങളിലൊക്കെ ഞാൻ അന്ന് സ്ത്രീകൾക്ക് വേണ്ടി, അത് കോഴിക്കോട് വിലാസിനി, സാവിത്രി അടുത്തി, അതുപോലെ കണ്ണൂരിലെ ചില നടികൾ, ഇവർക്കെല്ലാം വേണ്ടി പിന്നണി പാടിയിരുന്നതും അക്കാലത്ത് ഞാനായിരുന്നു. കാരണം അത്ര വളരെ കുറഞ്ഞ ഒരു പരിമിതമായ ഒരു ഇതേ ഉള്ളൂ അതിന്, ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു റേഞ്ച് വളരെ പരിമിതമാണ്. അച്ഛൻ തന്നെയായിരിക്കും ചിലപ്പോൾ പാട്ട് എഴുതിയത്, അല്ലെങ്കിൽ PT അബ്ദുറഹിമാനായിരിക്കും എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ SV ഉസ്മാനായിരിക്കും. ചിലപ്പോൾ മ്യൂസിക് ചെയ്യുന്നത് M Kunhimoosa എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹമായിരിക്കും ചിലപ്പം ചെയ്യുന്നത്. പക്ഷേ ഞാനായിരുന്നു കൂടുതൽ അതിൽ പാടിയിരുന്നത്. അപ്പം അങ്ങനെ ആദ്യം കാലം മുതലേ സംഗീതവും അതിൻ്റെ ഒരു പ്രായോഗികമായ ഒരു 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 എന്താ പറയുക, അതിൻ്റെ ഒരു അപ്ലൈഡ് ആയിട്ടുള്ളൊരു വശവുമായി വലിയ ബന്ധം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ എനിക്കുള്ള ഇപ്പോഴും ഇപ്പോൾ ഇത്രയും പ്രായമായിട്ട് തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരേക്കും ലളിത ഗാന സംഗീതത്തിനും അതുപോലെ പദ്യം ചൊല്ലലിനും ഞാൻ അന്ന് അച്ഛൻ നന്നായി പദ്യം ചൊല്ലി പ്രസംഗിക്കുകയൊക്കെ ചെയ്യില്ല. അച്ഛൻ നല്ല ഈണത്തിൽ പദ്യങ്ങൾ ചൊല്ലും, പി കുഞ്ഞിരാമൻ നായരുടെയും അതുപോലുള്ള ആളുകളുടെയൊക്കെ കവികളുടെയൊക്കെ. അപ്പോൾ എന്നെ അത് അച്ഛൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇന്നത്തെ പോലത്തെ പദ്യം ചൊല്ലൽ രീതിയല്ല അന്ന്. അതൊരു വികാരപരമാക്കി കൊണ്ട് നടക്കുന്ന ഒരു രീതിയല്ല. ആ പദ്യത്തെ അതിൻ്റെ അർത്ഥ ഗാംഭീര്യത്തോടെ അല്ലെങ്കിൽ അതിൻ്റെ ആശയ ഗാംഭീര്യത്തോടെ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമേ അന്നുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു, അതിൻ്റെ വികാരം ആ വൈകാരികമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലല്ല അന്നത്തെ കവിത. പദ്യം ചൊല്ലൽ എന്നാണ് പറയുക, അല്ലാണ്ട് കവിതാ ആലാപനം എന്നൊന്നുമല്ല പറയുക. അപ്പോൾ ആ സമയത്ത് എനിക്ക് 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയും ജില്ലാ യുവജനോത്സവത്തിന് ഒന്നാം സമ്മാനമാണ്. അന്നത്തെ ജില്ല എന്ന് പറയുന്നത് റവന്യൂ ജില്ലയല്ല, വിദ്യാഭ്യാസ ജില്ലയാണ്. 10-70 സ്കൂളുകൾ തമ്മിൽ മത്സരിച്ചിട്ട് ജയിക്കുന്നതാണ്. പക്ഷേ ഈ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന സമയത്തും എനിക്ക് സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ദുഃഖമായിട്ട് ഞാനിപ്പോഴും അതെന്താണെന്ന് എൻ്റെ ഉത്തരം പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. അല്ല, എന്താണ് അതിൻ്റെ കാരണം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഒരു കുട്ടിക്ക് ഒന്നാം സമ്മാനം കിട്ടുക, 6 വർഷം ഒന്നാം സമ്മാനം കിട്ടുക, എന്നിട്ട് ആ കുട്ടിക്ക് എല്ലാ വർഷവും B ഗ്രേഡായി പോവുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ എന്നാൽ പോലും ആ ബി ഗ്രേഡുകാരൻ ഇപ്പം രംഗത്തൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്നു. അന്നത്തെ എ ഗ്രേഡുകാരൻ എവിടെ പോയി എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഒരു എപ്പോഴും എന്നെ വിഷമിപ്പിക്കുന്ന ഒരു, അതൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ടോ സമ്മാനം നേടാൻ പറ്റാത്തതുകൊണ്ടൊന്നുമല്ല, മറിച്ച് അങ്ങനെ കുട്ടികൾ അവഗണിക്കപ്പെടുന്നുണ്ടോ ഇന്നും. പക്ഷെ ഞാൻ ജഡ്ജായിരിക്കുമ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ ഈ വികാരം ഞാൻ എപ്പോഴും അവിടെ കാണിക്കാറുണ്ട്. കാരണം കുട്ടികൾക്ക് പരമാവധി കുട്ടികൾക്ക് എ ഗ്രേഡ് തന്നെ കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം അത് എൻ്റെ അനുഭവം വെച്ചുകൊണ്ടും കൂടിയാണ്. ഞാനവിടെ ഇങ്ങനെ കീറി മുറിച്ച് ഇഴകീറി പരിശോധിക്കുന്ന ഒരു പരിശോധകനായി മാറുന്നതിന് പകരം കുട്ടികളിൽ ടാലൻ്റ് ഉണ്ടോ എന്നുള്ള കണ്ടെത്തൽ കൂടിയാണ് പ്രധാനം. അല്ലാതെ ആ മത്സരത്തിൽ ജയിച്ചോ പിന്നെ ആരോ ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം എന്ന് മാത്രമല്ല, ഒരു കുട്ടിക്കുള്ളിൽ സംഗീതമുണ്ടോ അല്ലെങ്കിൽ സർഗവാസനയുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനും കൂടിയാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യാറ്. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമായിട്ട് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ പല സന്ദർഭങ്ങളിലും എനിക്ക് അച്ഛന്റെ പേരിൽ ധാരാളം അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അച്ഛന്റെ മകൻ എന്നുള്ള രീതിയിൽ ഒരുപാട് അവസരം ലഭിച്ചിട്ടുണ്ട്. തിരിച്ചും ഉണ്ടായിട്ടുണ്ട്. അച്ഛന്റെ മകൻ ആയതുകൊണ്ട് മാത്രം ഞാൻ അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. പിന്നെ അത് തുടർന്നു പിന്നീട് ഞാൻ എന്റെ സംഗീത ജീവിതത്തിൽ പിന്നെ പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ സംഗീത കോളേജിലെത്തുന്നു. സംഗീത കോളേജിലെത്തി അവിടുത്തെ ഒരു ഞാൻ അതുവരെ പഠിച്ച സംഗീതത്തിന്റെ മറ്റൊരു തലത്തിലേക്കാണ് ഞാൻ എത്തുന്നത്. കാരണം അത്ര വലിയ ഗുരുനാഥന്മാർ, എന്നെ പഠിപ്പിക്കുന്ന ആളുകൾ, അവനീശ്വരൻ രാമചന്ദ്രൻ, അല്ലെ കുമാര കേരളവർമ്മ സാറ്, ജി സീതാലക്ഷ്മി ടീച്ചർ, ഇങ്ങനെ തുടങ്ങിയ വലിയ സംഗീതത്തിലെ വലിയ കർണാടക സംഗീതത്തിലെ മഹാപണ്ഡിതന്മാർ ശിഷ്യനായി തീരുക. മറ്റ് വലിയ സംഗീതജ്ഞന്മാരുടെ പഠിപ്പിച്ചില്ലെങ്കിലും അവരുടെ നിത്യസമ്പർക്കം ഉണ്ടാകുക. മാവേലിക്കര പ്രഭാകര വർമ്മ സാറ്, അല്ലെങ്കിൽ പിന്നെ പുതുക്കോട് കൃഷ്ണമൂർത്തി സാറ് എന്ന് പറയുന്ന വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യർ എന്നൊക്കെ പറയുന്ന ആൾ വലിയ സംഗീതജ്ഞരുമായി നിത്യസമ്പർക്കം ഉണ്ടാകുക. ഇതൊക്കെ എന്നിൽ വരുത്തിയ മാറ്റങ്ങൾ. ഞാൻ പാടുന്നതാണ് പാട്ട്, ഞാൻ പാടുന്നതാണ് സംഗീതം എന്ന് വിചാരിച്ച് വലിയ ഗായകർ വരെ, ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല, വലിയ ഗായകർ വരെ താനാണ് പരമാവധി എന്ന് വിചാരിച്ച് പോകുന്നൊരവസ്ഥ ഉണ്ട്. കൈപിടിച്ച് എന്നെ ഏൽപ്പിക്കുന്നത് പോലും രാഘവ മാഷാണ്. എന്റെ കല്യാണത്തിന് കാർമ്മികത്വം വഹിക്കുന്നത് പോലും മാഷാണ്. മാഷെന്ന് പറയുന്ന വലിയൊരു സൂര്യനാണ് എനിക്ക് എപ്പോഴും വെളിച്ചമായി നിൽക്കുന്ന ഞാൻ വിചാരിക്കാറുണ്ട്. മാഷെപ്പറ്റി പറയുമ്പോൾ എനിക്ക് എപ്പോഴും വൈകാരികമായൊരു അവസ്ഥ വരും. പിന്നെ മലയാളം ഗസൽ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ പറ്റി നമ്മൾ പറയുന്നത്, മലയാളത്തിൽ അങ്ങനെ ഗസൽ എന്ന് പറഞ്ഞ സാധനമില്ല എന്നത് അതിന്റെ ഏറ്റവും അടിസ്ഥാനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മലയാളം ഗസൽ എന്ന് പറയാൻ തുടങ്ങിയതോടുകൂടി നമ്മൾ മലയാളത്തിലെ ലളിതഗാനശാഖ എന്ന് പറഞ്ഞാൽ നശിച്ചും പോയി.